Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട ഇടവക, ഇരിങ്ങാലക്കുട പള്ളി ഇടവകയായിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഗാന്ധിഗ്രാമിന് താഴെ കൊട്ടിലിങ്ങപാടം, ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി, ഇരിങ്ങാലക്കുട ഇടവക, ഗാന്ധിഗ്രാം അടുത്ത് കൊട്ടിലിങ്ങപാടം. 10 സെന്റ് സ്ഥലമുണ്ട്. 10 സെന്റ് സ്ഥലം കേട്ടാ. അതിലൊരു പഴയ വീടാണ്, 20 വർഷം ആയ ഒരു വീടാണ്. പക്ഷെ ഒരു 4 ബെഡ്റൂമുകളുണ്ട് ഈ വീട്ടിൽ. മൊത്തത്തിലൊന്ന് ഓൾട്രേഷൻ ചെയ്തെടുത്താൽ ഒന്നും കൂടി അടിപൊളിയാക്കാം വീട്. ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. കിണറുണ്ട്. കോമൺ ബാത്റൂം മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ. നല്ല വെള്ളമാണ്. ആദ്യം തന്നെ ഒരു സിറ്റ് ഔട്ട്. കോമൺ ബാത്റൂമാണ്. ഇപ്പോൾ വില പറയുന്നത് 38 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. 38 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്.